ഒരു കറുത്ത കാജലും ഒരു വെള്ള കാജലും പിന്നെ കണ്ണൊന്ന് വിടർന്നിരിക്കാൻ കണ്ണൊന്ന് വിടർന്നിരിക്കാനായിട്ട് ഒരു കളർലെസ് മസ്കാരയും, ഇത് മൂന്നും വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. മൊബൈലിൽ നോക്കി ചെയ്യാനോ മറ്റേ സാധാരണ കണ്ണാടിയിൽ നോക്കി ചെയ്യാനോ കണ്ണിന് കാഴ്ച കുറവായിട്ട് അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഒട്ടുമിക്ക നമ്മുടെയൊക്കെ പ്രായമുള്ള ആൾക്കാരും കണ്ണാടി യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ കണ്ണാടി യൂസ് ചെയ്ത് നമുക്കിതൊന്നും ചെയ്യാനും പറ്റൂല, കണ്ണെഴുതാനും പറ്റൂല, പുരികം എഴുതാനും പറ്റൂല, ഇല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു magnifying mirror വാങ്ങിക്കണം. അതിപ്പോ ഫൈവ് എക്സിന്റെ ഉണ്ട്, ടെൻ എക്സിന്റെ ഉണ്ട്, ഫിഫ്റ്റീൻ എക്സിന്റെ ഉണ്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഇഷ്ടമുള്ളവർ വാങ്ങ വാങ്ങുക. ഞാനിങ്ങനെ ടേബിളിൽ വെക്കുന്നതൊന്നുമല്ല വാങ്ങിച്ച, എന്റെ കയ്യിലുള്ളത് ഇതുമാതിരി കയ്യിൽ വെച്ച് ചെയ്യുന്ന ഒരു മിററാണ്. ഇത് ടെൻ എക്സിന്റെ മിററാണ്. ഇതിലാകുമ്പോൾ നന്നായിട്ട് നമുക്ക് കണ്ണെഴുതാനും പുരികം എഴുതാനും ലിപ്സ്റ്റിക് ഇടാനും ഒക്കെ നമുക്ക് പറ്റും. മറ്റേ നമ്മൾ ലിപ്സ്റ്റിക്ക് നമുക്ക് കണ്ണാടി വെച്ചിട്ടും ഇടാം, കണ്ണെഴുതാനോ പുരികം എഴുതാനോ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേപോലൊരു മിറർ.